ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഷഹീദ ഷാലൂസ് വ്ളോഗിലേക്ക് സ്വാഗതം. സോറി ഡാ, ഇശാൽ മാക്സി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഷോളാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിമായ പറഞ്ഞു ഷോൾ മൊത്തം കഴിഞ്ഞു, അത്ത വീഡിയോ ഇടണുണ്ടോ ചോദിക്കുമോ, ഷോളിന് ഇനിയും ഓർഡർ വരുന്നുണ്ട് ഓർഡർ വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഓർഡർ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളെ ഗിവ് അവേ ഗിഫ്റ്റ് തരാൻ വേണ്ടിയിട്ട് അതിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നോക്കി നോക്കി എന്താ കൊടുക്കുക എന്നുള്ളത് ഇങ്ങനെ എന്നാൽ വലിയൊരു ബഡ്ജറ്റിലുള്ളത് ഇപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതുമില്ല, പറ്റില്ല. അപ്പോൾ ഞാൻ ഇത് എനിക്ക് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, കേ ചെറിയ പാൻ കേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ മാക്സി തന്നെ തന്നാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഒന്ന് മാറ്റി ചിന്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഇത് നമ്മൾ കൺഫേം ആക്കി നിന്നപ്പോൾ ഒരു പറഞ്ഞു ഇത് മുപ്പത് പീസ് സ്റ്റോക്കില്ല, ഇത് പതിനഞ്ചും വേറെ വേറെ മോഡൽ ഇതിന് കുറച്ച് വലുത് പതിനഞ്ചും തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് ഏത് തരുന്നത് വെച്ചാൽ അത് മൊത്തത്തിൽ എനിക്ക് മുപ്പത് പീസ് തരണം. കാരണം എന്താ വെച്ചാൽ നമ്മളെ കസ്റ്റമർ എല്ലാവരും ഒരേപോലെയാണല്ലോ. അപ്പോൾ നമ്മൾ കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഒരേപോലെ കൊടുക്കണം. അപ്പോൾ അത് വിചാരിച്ചിട്ട് അപ്പോൾ പതിനഞ്ചെണ്ണം ഒരാൾക്ക് ഈ ഇങ്ങനത്തതും പതിനഞ്ചെണ്ണം അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ എന്നൊരു നോക്കിയിട്ട് ഇതിന് കുറച്ച് ഇതിനെക്കാട്ടിലും വലുത് എൻ്റെ ഒരു ഫോട്ടോ തന്നിട്ട് അയച്ചു തന്നിട്ട് പറഞ്ഞു എന്നാൽ ഇത് ആക്കി തന്നാലോ ചോദിച്ചു. അപ്പോൾ ഓക്കെ, പിന്നെ അവരെ വിളിച്ച് നമ്മൾ കാണിച്ചു തന്നു കേട്ടോ. അപ്പം എന്നാൽ പിന്നെ അത് മുപ്പതെണ്ണം അങ്ങനെ ഒരേപോലെ തന്നെ എല്ലാവർക്കും ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറുതായി കടുപൊട്ടിക്കാനും അതിനും ഇതിനൊക്കെ എന്നും നമ്മൾ എപ്പോഴും മാക്സി അല്ലെങ്കിൽ ഇത് ആണ് തരല്. അപ്പോൾ നമ്മൾ പെണ്ണുങ്ങളല്ലേ, അപ്പോൾ കിച്ചണിക്ക് എന്നാൽ ഇതായിക്കോട്ടെ വിചാരിച്ചു. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ നമ്മളെ മെസ്സേജിൽ നിന്ന് കമൻ്റ് ഇടുന്ന കുറച്ച് ആൾക്കാരെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഷാളിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഷാൾ ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത് എന്താ വെച്ചാൽ ഇത് റേറ്റ് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. പിന്നെ മലായി കോട്ടനാണ്, സൂപ്പറാണ്, കോട്ടനാണ്. അപ്പോൾ നമ്മൾ ഷോപ്പിൽ വന്നിട്ട് കണ്ടിട്ട് എടുക്കണവരൊക്കെ ഇപ്പോൾ ഈ ഈ ഷാളുകളാണ് കേട്ടോ എടുക്കൽ. അപ്പോൾ അവരോട് നമ്മൾ പറയും നൂറ്റി തൊണ്ണൂറാണ് ഇതിന് റേറ്റ് എന്ന് പറഞ്ഞാലും അത്രയും നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, കോട്ടനാണ്, മലായി കോട്ടനാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് റേറ്റ് നമുക്ക് അത്യാവശ്യം റേറ്റിലാണ് തന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഈ ചുരിദാറിലൊക്കെ വരുന്ന നല്ല അടിപൊളി മോഡൽ ഷോൾ തന്നെയാണ്. നല്ല സോഫ്റ്റാണ്, മറ്റേ ഷോളിനെക്കാട്ടിലും ഒന്ന് സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി തന്നെയാണ്, നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറാണ്. പിന്നെ ഞാനിപ്പോൾ ഇത് കുറച്ച് പീസും കൂടി ഉള്ളു വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇന്നും ഇന്നലെ ഉണ്ണിമായ ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് നാല് ഷാളൊക്കെ ഓരോരുത്തർക്ക് കാണിച്ച് കാണിച്ചു കൊടുത്തപ്പോൾ എടുത്തു. അപ്പോൾ ഇന്ന് എടുക്കട്ടെ ചോദിച്ചു. പിന്നെ കസ്റ്റമർ വരുമ്പോഴും കാണുമ്പോഴും എന്നോട് ചോദിക്കും ഇതൊന്ന് കൊടുക്കട്ടെ ചോദിക്കൂട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞാൽ കൊടുത്തോ, കുഴപ്പമില്ല, എന്തേ.
നല്ല നല്ല രസമുണ്ട് കേട്ടോ കാണാനും. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് ഞാൻ വോയിസ് കൊടുക്കാൻ പറ്റില്ല, പിന്നെ അവിടെ മദ്രസയിലെ മജ്ലിസിനൂറും കാര്യങ്ങളൊക്കെ നടക്കിയത് കാരണം അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഷോളിന് മറ്റേ ഷോളിന് വീഡിയോ വരുന്നുണ്ട്, വീഡിയോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെയും ആ വീഡിയോ എടുത്ത് വെക്കണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇന്നലെ ടൈം കിട്ടിയില്ല കേട്ടോ ആ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ച് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും പറയട്ടോ. കാരണം നമ്മൾ ഈ ജംബോ സൈസ് മാക്സി എടുക്കുന്നവർക്ക് നല്ല വീതിയുള്ള ഷോൾ വേണം, നല്ല വീതിയുള്ള ഷോൾ വേണമെന്ന് പറയില്ല. അപ്പോൾ നല്ല വീതിയുള്ള നല്ല വീതിയും വലുപ്പമൊക്കെ ഉള്ള ഷോളാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കൂടുതൽ പീസ് നമ്മളെ കയ്യിലുണ്ടാവില്ല, ഒരു പീസ് രണ്ട് പീസ് ഒക്കെ ഉണ്ടാവുള്ളൂ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇത് കണ്ട് നേരിട്ട് എടു വന്നിട്ട് എടുത്തവരാണ് കേട്ടോ കൂടുതലുള്ളത്. ഇത് നമ്മൾ ആ ഒരൊറ്റ പ്രാവശ്യം ഒരു വീഡിയോയിൽ മാത്രം ഒരു പീസ് കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അന്ന് തന്നെ ഇതിൻ്റെ കളർ ചേഞ്ചുകളുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഡാർക്ക് കളറിലും ലൈറ്റ് കളറിലും ഉണ്ട്. അപ്പോൾ ഇത് ഇൻഷാ അള്ളാ ഓർഡർ വരികയാണെങ്കിലും നമ്മൾ എത്തിച്ച് തരാം കേട്ടോ. എനിക്ക് എല്ലാ കളറും ഇഷ്ടപ്പെട്ടു. നമ്മൾ മറ്റേ ഷാള് പറഞ്ഞ പോലെ തന്നെ എല്ലാ കളറും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതും തന്നെ അതുപോലെ തന്നെയാണ് കേട്ടോ. ഓരോന്നും ഒരു ഡാർക്കും ലൈറ്റും എല്ലാ കളറും മിക്സ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു കെട്ടിൽ പതിനഞ്ച് പീസാണ് ഇതുള്ളത് കേട്ടോ. ഒരു കെട്ടിൽ പതിനഞ്ച് പീസാണ്. അപ്പോൾ ഞാൻ നൂറ്റി തൊണ്ണൂറാണെന്ന് പറഞ്ഞപ്പോൾ എന്താണ് വീഡിയോ ചെയ്യാതിരുന്നതായിരുന്നു. അപ്പോൾ പിന്നെ ഇത് നമ്മൾ ആ ഒരു വീഡിയോയിൽ കാണിച്ചപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചുകളുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വന്നു. പിന്നെ നമ്മൾ കടയിൽ വരുന്ന കസ്റ്റമറാണെന്നുണ്ടെങ്കിലും ഇതിന്ന് കൊടുക്കട്ടെ ചോദിക്കും. പറഞ്ഞാൽ അടുത്തോ എന്ന് പറയുമ്പോൾ അവർക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നിങ്ങൾക്കും കൂടിയും ഒരു വീഡിയോ ചെയ്ത്, കാരണം നമുക്ക് ഈ ജംബോ സൈസ് മാക്സി എടുക്കണവർക്ക്, അറുപത് സൈസിൽ മാക്സി എടുക്കണവർക്ക് ഒക്കെ ഷോള് വലുത് വേണം, കോട്ടൻ്റെ ഷോള് വലുത് വേണമെന്ന് പറയല്ലോ. അപ്പോൾ ഏതായാലും അവർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും എന്ന് വിചാരിച്ചിട്ട് തന്നെ ഈ ഒരു ഷാളാണ് നമ്മളന്ന് ആ വീഡിയോയിൽ കാണിച്ചത് തോന്നുന്നു. ഇതിനാണ് നമുക്കന്ന് ഏറ്റവും കൂടുതൽ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നല്ലൊരു നമ്മൾ മറ്റേ ഷാ മറ്റേ ഷാളിനും കുഴപ്പമൊന്നുമില്ല. ഇതും എന്താണ് അതുപോലെ തന്നെയാണ്, കോട്ടനാണ്, മലായി കോട്ടനാണ് എന്നൊക്കെ പറഞ്ഞു. ഇതും എനിക്ക് തോന്നണത് ചുരിദാറിൽ നല്ല കോട്ടൻ്റെ ചുരിദാറിൽ വരുന്ന ഷോളുകൾ തന്നെയാണ് തോന്നണു കേട്ടോ. അപ്പോൾ പിന്നെന്താ പറയണ്ടേ, ഇന്നലെ കൂടുതൽ അവിടെ വോയിസ് കൊടുക്കാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ ഇന്നലെ മദ്രസിലും മജ്ലിസിനൂറും കാര്യങ്ങളൊക്കെ നടക്കണ അതിൻ്റെ സൗണ്ട് നല്ല ഉള്ളത് കാരണം. അപ്പോൾ ഞാൻ ഇങ്ങനെ വെറുതെ വായിട്ട് ഇതിങ്ങനെ കാട്ടുന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ എനിക്ക് വോയിസ് കൊടുക്കുക എന്നുള്ളത് പിന്നെ, കാരണം നമ്മൾ അപ്പോൾ വീഡിയോസ് എടുക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോരും. പക്ഷെ ബാക്കി അത് കഴിഞ്ഞിട്ടുണ്ടാകണ പിന്നെ വോയിസ് കൊടുക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരുവിധം വീഡിയോസ് എടുക്കുമ്പോഴൊന്നും ഞാൻ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ തന്നെ ഇതാക്കണത്. ഇതിപ്പോൾ വോയിസ് പിന്നെ ഞാൻ വിചാരിച്ചു വോയിസ് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാ ഷാളുകളും ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ പോലെ നല്ല അടിപൊളി ഷാളുകൾ തന്നെയാണ് കേട്ടോ. നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ പറയും. കാരണം രണ്ട് എല്ലാത്തിൻ്റെയും ഈ താഴ്ഭാഗത്താണ് ഈ ബോർഡർ വരുന്നത്. അപ്പോൾ ഞാൻ എല്ലാം അതുകൊണ്ടാണ് നമ്മൾ ഷാൾ ഇട്ടിട്ട് കാണിച്ചു തരണം കേട്ടോ. അപ്പോൾ ഷാളിൻ്റെ ലുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഇട്ട് നിൽക്കുന്ന സമയത്തുള്ളൂ അല്ലേ നമുക്ക്. അതുപോലെ തന്നെ നിങ്ങൾ ചുരിദാറിൻ്റെ ഷാളുകളോ ടോപ്പിൻ്റെ ഷോളുകളോ എന്തിൻ്റെയൊക്കെ ഷോളുകളൊക്കെ മിസ്സായിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്ലെയിൻ ഇനിയിപ്പോൾ ടോപ്പാണെന്ന് പ്ലെയിൻ ടോപ്പാണെന്നുണ്ടെങ്കിലും ആ ടോപ്പിക്ക് ഈ ഷോളുകൾ നല്ല മാച്ചാവും കേട്ടോ. ഇനി അതല്ല ഏതെങ്കിലും ഷോള് മിസ്സായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കളറ് മാച്ചാക്കിയിട്ടും അങ്ങനെയൊക്കെ ചോദിച്ചു വരുന്നുണ്ട്. പിന്നെ നമ്മളെ മറ്റേ ഷോളുണ്ടല്ലോ, അത് ഇനി തീർന്ന് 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 പറഞ്ഞിട്ടാണ് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നത്. അപ്പോൾ എന്നോട് ഉണ്ണിമായ ഷോള് കഴിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ എന്നാ താത്ത ഇടുക എന്നാ ഇടുക എന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഓരോ കസ്റ്റമർ ഇനിയും വരുന്നുണ്ട് വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു രണ്ട് ചാനലിലും നാളെ ഷോള വീഡിയോസ് അപ്ലോഡ് ആക്കാം എന്നുള്ളത്. പക്ഷേ എനിക്ക് ഇന്നിപ്പോൾ കടയിൽ പോകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നലെ ഒരു വീഡിയോസ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് കഴിഞ്ഞിട്ട് പോയിട്ട് രണ്ട് ചാനലിലും ഇന്ന് ഷോൾ തന്നെ ആയിക്കോട്ടെ വീഡിയോ, ഉമ്മമാർക്ക് പറ്റിയത് ഉമ്മമാർക്ക് കോട്ടൺ ഷാളും മറ്റവർക്ക് മറ്റേ ഷോളിങ്ങനെ ഇതാക്കുമ്പോൾ ഇത് കോട്ടനാണോ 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 വെച്ചിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കും. അപ്പോൾ ഇത് കോട്ടൺ, നല്ല പ്യുവർ കോട്ടൺ എന്ന് പറഞ്ഞാൽ നല്ല കോട്ടൺ ഷോളുകളാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ പറഞ്ഞ മാതിരി വലിയ കനമില്ല എന്ന നല്ലൊരു സ്റ്റാൻഡേർഡ് ഉണ്ടേനു കേട്ടോ ഈ ഷോള്. മറ്റേതും അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് ഇല്ല എന്നല്ല, പക്ഷേ അത് ഒന്ന് അലക്കി കഴിഞ്ഞാലുള്ളൂ അത് സോഫ്റ്റ് ആവുള്ളൂ. അപ്പോൾ ഇതൊക്കെ നൂറ്റി തൊണ്ണൂറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണത്തിലും അങ്ങനെ അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. ഇന്നലെ മറ്റേ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ മൊബൈൽ വീഡിയോസ് എടുക്കുന്ന ഇടയിൽ മൊബൈൽ എന്ത് ചെയ്തു, മൊബൈൽ പണി തന്നു, ഹാങ്ങായി, സ്റ്റോറേജ് ഫുള്ളായി. അപ്പോൾ പിന്നെ കുറേ വീഡിയോസൊക്കെ ഡിലീറ്റ് ആക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് പിന്നെ എനിക്ക് വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വന്നത്. അപ്പോൾ ഇപ്പോൾ ഈ കാണിക്കുന്ന ഷാളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ഒക്കെ എല്ലാത്തിൻ്റെയും താഴ്ഭാഗത്താണ് ഈ ബോർഡർ വരുന്നത് കേട്ടോ. ഈ ബോർഡർ വരുന്നുണ്ട്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്.
ഇതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഐ ഇത് ഞാൻ ഐശാൽ മാക്സിയിൽ അപ്ലോഡ് ആക്കുക, മറ്റു ഷോൾ നമ്മൾ ഐശാൽ ഫാഷനിലും അപ്ലോഡ് ആക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റേറ്റിന് ഇതിന് കൊറിയർ ചാർജ് ഉണ്ടാവും. നാൽപ്പത് രൂപക്ക് നാല് ഷാള് അഞ്ച് ഷാളൊക്കെ പോകും കേട്ടോ ഇത്. അപ്പോൾ നാൽപ്പത് മറ്റേ ഷോ ഇതിനാണ് നമ്മൾ കൊറിയർ ചാർജ് ഇല്ല. അഞ്ഞൂറ് രൂപക്ക് നാല് ഷാള് പറഞ്ഞത്. ഇതിന് കൊറിയർ ചാർജ് ഉണ്ട്. നാല് ഷാള് അഞ്ച് ഷാളൊക്കെ എടുക്കുന്ന സമയത്ത് നാൽപ്പത് രൂപയെ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ മറ്റേ ഷോളുണ്ട്, അത് പിന്നെ കുറച്ച് കൂടുതൽ നമ്മൾ സ്റ്റോക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇനി ഹോൾസെയിൽ ഇതിലിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനി എത്തിച്ചു തരാം കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഇങ്ങനത്തെ ഷാള് കൊണ്ടുവരണം എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചു തരാം. കാരണം എന്താ വെച്ചാൽ ഇത് ഞാൻ പറഞ്ഞില്ലേ അടിപൊളിയാണ്. മാക്സിക്കായാലും ചുരിദാർക്കായാലും ടോപ്പിക്കായാലും എല്ലാം ഒന്ന് യൂസ് ചെയ്യാൻ പറ്റിയത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നൂറ്റി തൊണ്ണൂറുണ്ട്. മറ്റേത് നമ്മുടെ അടുത്ത് കുറച്ച് കൂടുതൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അത് ഇനി ആർക്കെങ്കിലും ഇതേപോലെ ഹോൾസെയിലായിട്ട് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പത്ത് പീസൊക്കെ ഹോൾസെയിലായിട്ട് തരാം കേട്ടോ. ഇതിപ്പോൾ നമ്മളെ കയ്യിൽ അത്രയും തരാനുണ്ടാവും, ഹോൾസെയിലായിട്ട് തരാനുണ്ടാവില്ല. പക്ഷേ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഇത് എത്തിച്ച് തരാം കേട്ടോ. ഇത് എടുത്തിട്ടാണ് ഒരുപാട് ആൾക്കാർ പറഞ്ഞത് നല്ല ഇതുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതും അതിൽ പെട്ടത് തന്നെയാണ്. നല്ല വീതിയുണ്ട്, നല്ല നീളമുണ്ട്. അപ്പോൾ നമ്മൾ ഐശാൽ ഫാഷൻ എന്നുള്ള ചാനലിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ മറ്റേ ഷോളിൻ്റെ വീഡിയോസ് ഇടുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ് കേട്ടോ ബുക്ക് ചെയ്യേണ്ടത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ പോസ്റ്റ് ഓഫീസിൽ ഇതേമാതിരി സാധനം ഡ്രസ്സുകൾ സെലക്ട് ചെയ്യാനൊക്കെ ഇങ്ങനെ പോകുന്നത് കാരണം ഞാൻ കൂടുതൽ ഞാൻ ഇപ്പോൾ ഓർഡർ എടുക്കാറില്ല. അപ്പോൾ ഞാൻ ഫ്രീ ആയിട്ടുണ്ടാകുന്ന സമയത്ത് മാത്രമേ എൻ്റെ ഫോണിൽ വന്നത് മെസ്സേജ് നോക്കാറുള്ളൂ കേട്ടോ. ഇനി പിന്നെ എൻ്റെ ഓർമ്മയിൽ ആ സാധനം കടയിൽ സ്റ്റോക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാനപ്പോൾ ഓർഡർ എടുക്കും. അല്ലാതെ ഞാൻ കൂടുതൽ സമയം ഇപ്പോൾ ഓർഡർ എടുക്കാൻ ഇരിക്കാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് മെസ്സേജിന് റിപ്ലൈ കിട്ടണമെങ്കിൽ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ അതിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. അതിൽ മെസ്സേജ് അയച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്ത് ടു ആറ് മണി വരെ നമ്മളെ ഉണ്ണിമായ അവിടെ ഫ്രീ ആയിട്ടുണ്ടാകും. എന്റെ അമ്മേ.
അപ്പോൾ ആറ് മണി കഴിഞ്ഞാൽ പിറ്റേ ദിവസം പത്ത് മണിക്ക് ഓള് ഓർഡർ നോക്കുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെ ഞാനും ഓളും കൂടി ചെയ്യുമ്പോൾ അത് കൺഫ്യൂഷൻ ആകണത് കാരണമാണ് ഞാൻ അതിൽ മെസ്സേജുകൾ നോക്കാത്തത് കേട്ടോ. അപ്പോൾ പത്ത് മണി മുതൽ ആറ് മണി വരെ നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ കൺഫേം ആക്കി കൊടുത്താൽ മതി. കാരണം എന്താ വെച്ചാൽ ചിലരൊക്കെ കുറേ ഡിലേ ആക്കും, അപ്പോഴാണ് അവൾക്കും നേരം വൈകുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഓൾക്ക് മെസ്സേജ് അയച്ചാൽ ഓൾ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് നോക്കി റിപ്ലൈ തന്നോളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ നൂറ്റി അറുപതിൻ്റെ ഷാളാണ്. ഇത് നമ്മൾ പത്ത് രൂപ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കുറച്ച് തന്ന് നൂറ്റി അൻപതാക്കിയിട്ടുണ്ട്. കാരണം കുറച്ച് ബൾ കുറച്ച് ബൾക്ക് തന്നെയുണ്ട് ചില ചില പീസുകൾ കേട്ടോ, എല്ലാ പീസുകളൊന്നുമില്ല. ഇനി ഇത് ഈ ഇതിൽ ചില കളറ് നിങ്ങൾക്ക് പത്ത് പീസൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലോ ഹോൾസെയിലായിട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലൊക്കെ ചില പീസുകളുണ്ടാവും, ചിലതില്ല കേട്ടോ. ചിലത് ചില പ്രിൻറ്റുകൾ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതും നമ്മൾ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക. പ്യുവർ കോട്ടൺ ആണ്. ഇതിപ്പോൾ ഇങ്ങനെ ഇത് ഒന്ന് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഒന്നിങ്ങോട്ട് സോഫ്റ്റ് ആകും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലൊരുപാട് ആൾക്കാർ കോട്ടൺ ഷാൾ ചോദിച്ച് മെസ്സേജ് അയക്കണവരുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ പ്രിൻ്റ് സ്റ്റോക്ക് എത്തിയിട്ടില്ല. പുതിയ പ്രിൻ്റ് സ്റ്റോക്ക് എത്തിയാൽ നമ്മളെന്തായാലും വീഡിയോ ചെയ്യും. നമുക്ക് സെയിം ഈ പ്രിൻറ്റുകൾ തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ഈ പ്രിൻ്റ് എടുത്ത് കൊടുക്കുന്നത് എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്ത ഇതിൽ പല കുറേ ആൾക്കാർ ഈ പ്രിൻ്റ് ഉണ്ടോ ആ പ്രിൻ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്, ആർക്കെങ്കിലും കിട്ടാത്തതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പറിൽ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക. അപ്പോൾ ഏതൊക്കെ സ്റ്റോക്ക് ഉള്ളത് പറഞ്ഞു തരും കേട്ടോ. നമ്മൾ വീഡിയോസിനാ ഷാളിൻ്റെ വീഡിയോസിനായിട്ട് കാത്തിരിക്കുന്നവർ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ ചിലർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ കൊടുത്തിട്ട് കൺഫേം ആക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഐശാൽ ഫാഷൻ എന്നുള്ള ചാനൽ നമ്മൾ എന്ത് ചെയ്യുക, അഞ്ഞൂറ് രൂപക്ക് നാല് ഷാൾ എന്നുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡാക്കുക. അപ്പോൾ മാക്സിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോസ് ഇൻഷാ അള്ളാ ഇനിയും വരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് തരിക. സബ്സ്ക്രൈബ് ചെയ്തോലും ഷെയർ ചെയ്ത് തരിക. അപ്പോൾ മാക്സിമം ഇൻഷാ അള്ളാ ഇനിയിപ്പോൾ രണ്ട് മാസം ഒരുപാട് ആൾക്കാർ, അതായത് നമ്മുടെ നിന്ന് ഹോൾസെയിലായിട്ട് മാക്സി എടുക്കുന്നവരൊക്കെ ഇനി എന്നാണ് നോമ്പുങ്ങൾക്കുള്ള പർച്ചേസിങ് കാര്യങ്ങളൊക്കെ തുടങ്ങാനുള്ള സമയമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ചാനൽ മാക്സിമം ഷെയർ ചെയ്ത് തരിക. നമുക്ക് ഓർഡർ കൂടുന്നതിനനുസരിച്ച് നമ്മൾ എന്തായാലും മാക്സിന്റെ റേറ്റ് നമ്മൾ കമ്മിയാക്കി തരും. നമുക്കൊരു പത്ത് രൂപ കുറച്ചിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, കാരണം ബൾക്ക് പീസ് എടുക്കുമ്പോൾ നമുക്ക് കുറച്ചിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും നിങ്ങൾക്കും കമ്മിയാക്കി തരും. ഓക്കെ, ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങളും എല്ലാവരും ദുആ ചെയ്യുക. ഇനിയിപ്പോൾ ഈ ഒരു മാസം എന്ന് പറഞ്ഞാൽ ജനുവരിയിൽ ഒരു കുറച്ച് റെസ്റ്റ് ഉണ്ടാവുള്ളൂ. ഫെബ്രുവരി മാർച്ചൊക്കെ ആകുമ്പോഴത്തേന് പിന്നെ ഫുള്ള് പാച്ചിൽ തന്നെ ആയിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മളത് ചില മാക്സികൾ നമ്മൾ നൂറ് ശതമാനം നമ്മൾ ഗ്യാരണ്ടി പറയാറില്ല. അത് വീഡിയോസ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ പറയാറുണ്ട്, എന്ത് ഇത് ചിലത് കളറ് പോകും, ഇത് റിച്ചുവാടിയാണ് മെറ്റീരിയൽ, ഗഡി പ്രിൻ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നല്ല ഒരു അടിപൊളി ഐറ്റം മാക്സികളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൂടുതൽ സ്റ്റോക്ക് എടുത്തിട്ടില്ല കൂടുതൽ, കാരണം എന്താ വെച്ചാൽ നല്ല റേറ്റ് കൂടുതലാണ് പറഞ്ഞാൽ നല്ല റേറ്റ് കൂടുതലാണ്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. ഇനി ഇങ്ങോട്ട് നിങ്ങൾ ഷാളുകൾ കണ്ടോളി.